അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് നമുക്ക് നമ്മുടെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം നീങ്ങിക്കിട്ടാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചിട്ടാണ്. നമ്മളൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങൾ കൊണ്ട് ഇടങ്ങേറുകളും രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ കുടുംബത്തിലെ ഭർത്താക്കന്മാർക്കും അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കുമൊക്കെ ജോലിയില്ലാതെയൊക്കെ വിഷമിക്കുന്നവരൊക്കെയാണ്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ ഏറെ ആളുകളും. ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം പെട്ടെന്ന് ശരിയാവാനും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാനുമുള്ള ഒരു മാർഗത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. തുടർച്ചയായി 14 ദിവസം സുബ്ഹി നിസ്കാര ശേഷം നമ്മൾ നിത്യവും പാരായണം ചെയ്യുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്തുൽ യാസീൻ 4 തവണ ഇപ്രകാരം ഓതിയാൽ മതി. ആരോടും സംസാരിക്കാതെ 4 തവണ തുടർച്ചയായി ഓതുക. സലാമും കൗല മിൻ റബ്ബി റഹീം എന്ന ആയത്ത് 313 തവണ ആവർത്തിച്ച് ഓതുക. ശേഷം യാസീൻ പൂർത്തിയാക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള പലതരത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടും.